നെട്ടൂരിൽ വീടിന് തീപിടിച്ച് വയോധികയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. നെട്ടൂർ പുത്തൻ വീട്ടിൽ മോളി അറുപതിനാണ് ഗുരുതരമായി പൊള്ളലേറ്റ് എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എൺപത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് ലഭ്യമായ വിവരം. മരട് നഗരസഭയുടെ മുപ്പത്തിരണ്ടാം ഡിവിഷനിൽ നെട്ടൂർ പി ഡബ്ല്യു ഡി റോഡിനോട് ചേർന്നാണ് കടയുള്ളത്. ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് സംഭവം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. നദാനിയ ട്രേഡേഴ്സ് എന്ന കടയോട് ചേർന്നുള്ള പുറകിലെ വീടിനകത്താണ് തീപിടിച്ചത്. പുകയുയരുന്നത് കണ്ട് നാട്ടുകാരാണ് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചത്. തീയണച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൊള്ളലേറ്റ് വീട്ടമ്മ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടര ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. തീപിടിച്ച വീടിന് എതിർവശത്തുള്ള വീട്ടിലാണ് മോളി താമസിക്കുന്നത്. തീപിടിച്ച വീട്ടിൽ ആൾ താമസമില്ലെന്നാണ് ലഭ്യമായ വിവരം.